മിൽക്കി മിസ്റ്റിൻ്റെ വാനില ബട്ടർ സ്കോച്ചൊക്കെ ഒരു ലിറ്ററിൻ്റെ 170 രൂപ. ഇത് ബട്ടർ സ്കോച്ച് മിൽക്കി മിസ്റ്റിൻ്റെ 170 രൂപ. നമ്മളോടൊക്കെ 320 രൂപയൊക്കെയാണ് വരുന്നത് ഈ സാധനത്തിന് ഒരു ലിറ്ററിന്. ടെൻഡർ കോക്കനട്ട് 240 രൂപ ഒരു ലിറ്ററിന് വരുന്നത്. നമ്മളോടൊക്കെ 420 രൂപ വരുന്ന സാധനമാണ്. ബ്ലൂബെറിയുടെ ഉണ്ട് പിന്നെ, അത് 250 രൂപ വരുന്നുണ്ട് 1 ലിറ്റർ. റെഡ് വെൽവെറ്റ് 240 രൂപ. നമ്മളെ മറ്റേ ബനാന ലീഫിൻ്റെ ഇതിന് 35 രൂപ ഒരു കിലോ. പഴത്തിൻ്റെ കൊലയ്ക്ക് പച്ചക്കായ്ക്ക് ഒരു കിലോ 54 രൂപ. പ്രിയൂര് മാങ്ങ ഉണ്ട് 99 രൂപ. നല്ല മാങ്ങയാണ്. ചെറിയ ചക്ക 50 രൂപ. കണിക്കൊക്കെ വെക്കാൻ പറ്റിയായിരുന്ന. പിന്നെ കുക്കമ്പർ 26 രൂപ. നാട്ടിൽ കിട്ടണ ചക്ക 230 രൂപ. നമ്മളവിടെ പ്ലാവുമ്മൊക്കെ ഉണ്ടാവണ ചക്കയാണ് ഈ കാണുന്നത്. 230 രൂപ ഈ സാധനത്തിന്. യാഡ്ലിയുടെ മറ്റേ ഫാമിലി പാക്ക് അത് പറഞ്ഞത് 50% ഓഫറുണ്ട് അതിൻ്റെ യാഡ്ലിയുടെ സോപ്പിനൊക്കെ. റിപ്പിളിൻ്റെ പ്രീമിയം ഡി ഒരു കിലോത്തിൻ്റെ 299 രൂപ. ചായപ്പൊടി ഈസ്റ്ററായിട്ടുള്ള ഓഫറുകളാണ്. നെസ്ലേയുടെ പാൽപ്പൊടി 570 രൂപ, 549 രൂപയ്ക്ക് ഒരു കിലോത്തിൻ്റെ. മറ്റേ റോസ്റ്റഡ് റവ 50% ഓഫറിൽ 54 രൂപ ഒരു കിലോ. നല്ല സാധനമാണത്. ഇതൊക്കെ ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെ ഓഫർ. കോൺഫ്ലിക്സ് ഉണ്ട് പിന്നെ, അത് 240 രൂപ, ബൈ വൺ ഗെറ്റ് വൺ. നല്ല ഇതാണ്, ഓഫറുകളാണ്. 240 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. പിന്നെ ആപ്പിൾ ജ്യൂസ് മറ്റേ റിയൽ ഫ്രൂട്ടിൻ്റെ 33% ഓഫർ.
ചോക്കോസ് ഉണ്ട്, അത് 50% ഓഫറിൽ. അത്യാവശ്യം ബർത്താണ് ഈ സാധനം. പിള്ളേരുടെ ഡയപ്പർ 350 രൂപ ഓഫർ വന്നേക്കുന്നത്. അത് ലാർജ് ഉണ്ട്, മീഡിയം ഉണ്ട്, എല്ലാനും ഉണ്ട്. 86 piece, buy one get one free. കോൾഗേറ്റിൻ്റെ 50% offer, max fresh 205 രൂപ. വിവലിൻ്റെ സോപ്പുകൾ 50% ഓഫറിന് വന്നിട്ടുണ്ട് കേട്ടോ, 140 രൂപ. ഡിറ്റർജൻറ്റിന് നല്ല ഓഫർ വന്നിട്ടുണ്ട്, 5 ലിറ്ററിന് 255 രൂപ. സോപ്പും പൊടിയും 50% ഓഫറിൻ്റെ കിടക്കുന്നുണ്ട്. അത് 5 ലിറ്ററിന് 300 രൂപ. നോൺ സ്റ്റിക്ക് പാത്രം 63% ഓഫർ. നല്ല ഐറ്റമാണ്. നല്ല നാടൻ കരിമീൻ 550 രൂപ. കിളിമീൻ 370. മച്ചാൻ, ചെമ്പല്ലി, വെള്ളാവൂലി, ഉണ്ണിമേരി. ഇതൊക്കെ മീനിൻ്റെ സെക്ഷനാണ്. സോസിന് 50% ഓഫറുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം 75 രൂപ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒക്കെ. ഫാഷൻ ബ്രൂട്ട് 300 രൂപ കിലോ. നാട്ടിലൊക്കെ വെറുതെ കിട്ടുന്ന സാധനമാണ്. കിലോ 300 രൂപ. ലുലു ഈസ്റ്ററും വിഷുവായിട്ട് നല്ല ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈപ്പർ മാർക്കറ്റിലൊക്കെ 50% കൂടുതലും ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും വന്ന് വാങ്ങാൻ നോക്കുക. എന്തായാലും അത്യാവശ്യം നല്ലോണം ഓഫർ അതിൻ്റെ കിടക്കുന്നുണ്ട്. അതിന് ഉള്ളി ഒരു പാക്ക് 31.5 റുപ്യ വരുന്നുണ്ട്. നമ്മൾ ലുലു മാളിൽ ഒരു പാക്കാണ് അതിൻ്റെ വില. നല്ല നാടൻ കൈപ്പയ്ക്ക 80 രൂപ കിലോ. കാഷ്യൂനട്ടൊക്കെ നല്ല വിലക്കുറവുണ്ട്. ആൽമണ്ട് 500 രൂപ, കാഷ്യൂ 500 രൂപ, പിന്നെ പിസ്ത 650 രൂപ. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവുള്ള സാധനമാണ്. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എന്തായാലും നല്ല റേറ്റ് വരുന്നുണ്ട് ഇതിനൊക്കെ.
പിന്നെ ഇതൊക്കെ നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. 550 രൂപ ഒക്കെ വരണുള്ളൂ. അത് ഓഫർ പ്രൈസ് ഉണ്ട്. ഒറിജിനൽ ബ്ലൂബെറി ഇത് വരണത് 280 രൂപ. നല്ല ഒറിജിനൽ ബ്ലൂബെറി. ചോളം വരുന്നത് 37 രൂപ. നല്ല ചോളം. ഇത് അത്യാവശ്യം എല്ലാവർക്കും വാങ്ങി സാലഡിനൊക്കെ ഉപയോഗിക്കാം. സാമ്പാർ റേറ്റ് ഉണ്ട്. പിന്നെ 114 റുപ്യ. Carrot juice, ABC juice, പിന്നെ ഫ്രഷ് ഗ്രീൻ മുന്തിരി. ഇതൊക്കെ കേക്ക് ഐറ്റംസാണ്. ഫുള്ള് കേക്ക് ഐറ്റംസ്. അതിൻ്റെ ഓഫറുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. കേക്ക് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ്. നാടൻ വിഭവങ്ങൾ. ഇതൊക്കെ നമുക്ക് ബർത്ത്ഡേക്കും മറ്റേ ഉള്ള കേക്കുകളാണ്. ഇതൊക്കെ ഓഫറുകൾ അത്യാവശ്യമുണ്ട്. ഐറിഷ് കോഫി കേക്ക് 500 രൂപ. പ്രീമിയം ബ്ലൂബെറി കേക്ക് 1 കിലോത്തിൻ്റെ അത് 650 രൂപ. ബാർബിക്യൂ കേക്ക് ഉണ്ട്. പിന്നെ ഈസ്റ്ററിൻ്റെ സെലിബ്രേഷൻ കേക്ക്. പൊറോട്ട, മലബാർ പൊറോട്ട 5 എണ്ണം 90 രൂപ. ഇതൊക്കെ നല്ല പൊറോട്ട, ചൂടാക്കി കഴിച്ചാൽ മതി. 50% ഓഫറിൽ മറ്റേ ലിൻഡോയുടെ ചോക്കോ ഗിഫ്റ്റ് ബോക്സ് വന്നിട്ടുണ്ട്. ഇത് 250 രൂപ ലിൻഡോറിൻ്റെ. ഇതൊക്കെ അത്യാവശ്യം റംസാൻ പ്രമാണിച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റംസാണ് ഇതൊക്കെ. ഇതൊക്കെ ചോക്ലേറ്റിൻ്റെ സെക്ഷനാണ്. ചിക്കൻ നൂഡിൽസിനൊക്കെ 50% ഓഫർ വന്നിട്ടുണ്ട്, 40 രൂപ. ഇതൊക്കെ കുഴപ്പമില്ല.